ശബരിമലയിൽ നേരിട്ടുള്ള ദർശനക്രമത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് Devaswom board president P S Prashanth. ബലിക്കൽപുരയിൽ നിന്ന് ശ്രീകോവിലിലേക്ക് ഭക്തരെ നേരിട്ട് കൊണ്ടുവരുന്ന ഭാഗത്ത് മാറ്റം വരുത്തും. ചിങ്ങമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ മാറ്റം നടപ്പിലാക്കും. തിരക്കുള്ളപ്പോൾ ഫ്ലൈ ഓവർ ഉപയോഗിക്കും. തിരക്ക് കുറവുള്ളപ്പോൾ നേരിട്ട് ദർശനമെന്നും പി എസ് പ്രശാന്ത് ജനം ടി വിയോട് പറഞ്ഞു. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, വലിയ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്നതാണ്, ഭക്തരേറെപ്പേരും നല്ല തീരുമാനമെന്ന് പറഞ്ഞതുമാണ്. പക്ഷേ പ്രായോഗികമല്ലെന്ന് തെളിയുന്നു ഭക്തർ കൂടുന്ന സമയത്ത്, അല്ലേ?
കൃഷ്ണരാജ്, അങ്ങനെ തന്നെയാണ്. തിരക്ക് കുറവുള്ള സമയത്ത് നേരിട്ട് ദർശനം നടത്താം. കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര വഴി ഭക്തജനങ്ങളെ കയറ്റിവിടുന്നതിനും ഭക്തജനങ്ങൾക്ക് ആ കാര്യത്തിൽ സന്തോഷവുമുണ്ട്. വളരെ നിർവൃതിയോടെയാണ് ഭക്തജനങ്ങൾ ഈ ഒരു കാര്യത്തെ നോക്കിക്കാണുകയും ഒക്കെ ചെയ്തത്. പക്ഷെ തിരക്ക് കൂടുന്ന സമയത്ത് ഇത് പ്രായോഗികമാകുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. തിരക്ക് കൂടുമ്പോൾ ഫ്ലൈ ഓവർ ഉപയോഗിക്കേണ്ടി വരും. കൊടിമരച്ചുവട്ടിൽ വലിയ തിരക്ക് അനുഭവപ്പെടും. നേരിട്ടുള്ള ദർശനം ഈ സമയത്ത് തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളിൽ പ്രായോഗികമാക്കിയാൽ എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഏറ്റവും വലിയ പ്രശ്നം. P S Prashanth, Thiruvithamkoor Devaswom board president അറിയിക്കുന്നത് ഈ കാര്യത്തിൽ കുറച്ചും കൂടി ക്രമീകരണം നടത്തുന്നതിൻ്റെ ഭാഗമായി പ്രായോഗികമാക്കുന്നതിന് വേണ്ടി ബലിക്കൽപുരയിൽ നിന്നും ശ്രീകോവിലേക്ക് കടക്കുന്ന ഭാഗത്ത് ചില കാണിക്ക വഞ്ചികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഈ നേരിട്ടുള്ള ദർശന ക്രമീകരണം നടത്തുന്നതിന് വേണ്ടി രണ്ട് വരികളായിട്ട് ഭക്തജനങ്ങൾക്ക് ദർശനം ക്രമീകരിക്കുന്നതിന് വേണ്ടി ബലിക്കൽപുരയിൽ നിന്നും ശ്രീകോവിലിന് മുന്നിലേക്ക് ഭക്തജനങ്ങളെ കയറ്റി വിടുന്നതിന് വേണ്ടി മീനമാസ പൂജയ്ക്ക് മുൻപായിട്ടാണ് ഈ കാണിക്ക വഞ്ചികൾ നീളത്തിൽ ഈ ബലിക്കൽപുര കഴിഞ്ഞിട്ട് പോകുന്ന ഭാഗത്ത് ശ്രീകോവിലിന് മുൻപായിട്ടുള്ള ഭാഗത്ത് സ്ഥാപിച്ചത്. പക്ഷേ അത് കൂടുതൽ ഇടുങ്ങിയ സ്ഥലം പോലെ തോന്നുന്നതിന് ആകുന്നതിനും അവിടെ ഭക്തജനങ്ങൾ കൂടുതൽ തിങ്ങി നിറയുമ്പോൾ അത് ദർശനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനുമൊക്കെ കാരണമാകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കാണിക്ക വഞ്ചികൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് Thiruvithamkoor Devaswom board president P S Prashanth അല്പം മുൻപ് ജനം ടി വിയോട് പ്രതികരിച്ചത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബലിക്കൽപുരയാണ്. കൊടിമരച്ചുവട്ടിൽ നിന്നും ബലിക്കൽപുര കടന്ന് രണ്ട് വരികളായിട്ടാണ് ശ്രീകോവിലിന്റെ മുന്നിലേക്ക് ഭക്തജനങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നേരിട്ടുള്ള ദർശനക്രമത്തിന്റെ കാര്യത്തിൽ ഈ ഇങ്ങനെയൊരു ദർശന ക്രമീകരണമാണ് നേരത്തെ മീനമാസ പൂജയ്ക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയത്. പക്ഷേ ബലിക്കൽപുര കഴിഞ്ഞ് മുൻപോട്ട് പോകുമ്പോൾ സ്ഥാപിച്ചിരിക്കുന്ന കാണിക്ക വഞ്ചികൾ അത് ആ സ്ഥലത്ത് കൂടുതൽ ഇടുങ്ങിയ പോലെ ഭക്തജനങ്ങൾ തിങ്ങി നിറയുന്നതിന് കാരണമാകുന്നു എന്നുള്ളതാണ്. രണ്ട് വരികൾ കാണിക്ക വഞ്ചികൾ നീളത്തിൽ സ്ഥാപിച്ചിട്ട് അതിന് ഒരു ഭാഗത്ത് ഭക്തജനങ്ങളും മറ്റൊരു ഭാഗത്ത് മറ്റ് ഭക്തജനങ്ങളും രണ്ട് വരികളായി ഭക്തജനങ്ങളെ നിരത്തി നിർത്തി ദർശനം ക്രമീകരിക്കുകയായിരുന്നു ഉദ്ദേശം. പക്ഷേ അവിടെ കാണിക്ക വഞ്ചികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇടുങ്ങിയ സ്വഭാവം ആ ഭാഗത്തിന് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കാണിക്ക വഞ്ചികൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള അവിടെ കൂടുതൽ സ്ഥലം ക്രമീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ നിന്നും നിലവിൽ ലഭിക്കുന്ന അറിയിപ്പ്. അവർ പറയുന്നത് ചിങ്ങമാസ പൂജയ്ക്ക് മുന്നോടിയായി നട തുറക്കുമ്പോൾ നേരിട്ടുള്ള ദർശനക്രമം കൂടുതൽ വിപുലമാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ പ്രായോഗികമാക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന കാണിക്ക വഞ്ചികൾ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ ക്രമം മാറ്റിക്കൊണ്ട് പുതിയ രീതിയിലുള്ള നടപടികൾ, കാര്യങ്ങൾ നടപ്പിലാക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ആ കാണിക്കവഞ്ചികൾ അവിടെ നിന്ന് മാറ്റുന്നതിനുള്ള നടപടികളായിരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈക്കൊള്ളുക. ഇത് മീനമാസ പൂജാ സമയത്ത് ഭക്തരെ രണ്ട് വരികളായിട്ട് മാറ്റുന്നതിന് വേണ്ടി സ്ഥാപിച്ച, നീളത്തിൽ സ്ഥാപിച്ച കാണിക്കവഞ്ചികൾ ആണ് എന്നുള്ളതാണ്. അത് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ സ്ഥലം, പരിമിതമായ സ്ഥലം കൂടുതൽ ക്രമീകരിക്കുന്നതിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആ ദർശന ക്രമീകരണത്തിൽ അങ്ങനെ മാറ്റം കൊണ്ടുവരാൻ, ആ അങ്ങനെ മാറ്റം കൊണ്ടുവന്ന് ഭക്തജനങ്ങളെ നേരിട്ട് ദർശനം സാധ്യമാക്കാൻ സാധിക്കുമോ എന്നുള്ള വിലയിരുത്തലാണ് ഇനി ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഈ മാസത്തെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇത് തിരക്കും തിരക്ക് കുറവുള്ള സമയവും നേരിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഒരു തീർത്ഥാടന കാലമായിരുന്നു ഈ പതിനെട്ട് ദിവസം. ആദ്യത്തെ പത്ത് ദിവസം തിരക്ക് കുറവായിരുന്നു, ഭക്തജനങ്ങൾക്ക് നേരിട്ട് ദർശനം സാധ്യമായി. പക്ഷേ പത്താം തീയതിക്ക് ശേഷം അഭൂതപൂർവമായിട്ടുള്ള തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്. സ്വാഭാവികമായും ഭക്തജനങ്ങളെ നേരിട്ട് ദർശനം നടത്തുന്നത് സാധ്യമല്ലാതെ വന്നു. ഫ്ലൈ ഓവർ ഉപയോഗിക്കേണ്ടി വന്നു. കൂടുതൽ സമയവും ഭക്തജനങ്ങൾക്ക് ഫ്ലൈ ഓവർ ഉപയോഗിച്ചുകൊണ്ട് ദർശനം ക്രമീകരിക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഫ്ലൈ ഓവറിൽ ഭക്തജനങ്ങൾക്ക് കൂടുതൽ സമയം കാത്തു നിൽക്കേണ്ട സാഹചര്യവും വന്നു. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലൊക്കെ ഭക്തജനങ്ങൾക്ക് പലപ്പോഴും ഫ്ലൈ ഓവറിൽ കാത്തു നിൽക്കേണ്ട സാഹചര്യങ്ങൾ വന്നു. മാത്രവുമല്ല, പൂജയുടെ സമയത്ത് ഫ്ലൈ ഓവർ ഉപയോഗിക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ല. നട അടച്ചിരിക്കുന്ന സമയത്ത് ഫ്ലൈ ഓവർ നിർബന്ധമായും ഉപയോഗിക്കേണ്ടി വരും. ഭക്തജനങ്ങൾക്ക് ഫ്ലൈ ഓവറിൽ കാത്തു നിൽക്കേണ്ടി വരും. ആ സമയത്ത് ഫ്ലൈ ഓവർ ഉപയോഗിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ തിരക്ക് കൂടുന്ന സമയത്ത് ഭക്തജനങ്ങൾക്ക് ഫ്ലൈ ഓവറിൽ കാത്തു നിൽക്കേണ്ടി വരികയും അവിടെ കാത്തു നിൽക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ലാത്ത സാഹചര്യവും വരുന്നുണ്ട്. നിലവിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് രണ്ട് മാർഗങ്ങളും ഒരുപോലെ ക്രമീകരിച്ചുകൊണ്ട് സമാനമായി തന്നെ, സമാന്തരമായി തന്നെ ഫ്ലൈ ഓവറും ഉപയോഗിക്കും, ഒപ്പം നേരിട്ടുള്ള ദർശനവും ക്രമീകരിക്കും.
അതായത് മിഥുൻ മുരളി, ഇതൊരു പരീക്ഷണ തീർത്ഥാടന കാലമായിരുന്നു.
തിരക്ക് കൂടും.
ഭക്തർ അഭൂതപൂർവമായി എത്തി. മറുവശത്ത് ആദ്യ ദിവസങ്ങളിൽ വളരെ കുറവായിരുന്നു ഭക്തരുടെ എണ്ണം. അങ്ങനെ പുതിയ നടപ്പാക്കലുകൾക്ക് വേണ്ടി ഒരു പരീക്ഷണ കാലം അതുകൂടിയായിരുന്നു എന്നാണോ ദേവസ്വം പ്രസിഡന്റ് പറയുന്നത്?
തീർച്ചയായും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് അങ്ങനെ തന്നെയാണ് വായിച്ചെടുക്കാൻ.
പിന്നെ ചിങ്ങമാസ പൂജയ്ക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി നവീകരിക്കുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൂടി വരുമ്പോൾ നമുക്ക് പരമാവധി
ചിങ്ങമാസ പൂജയ്ക്ക് കൂടുതൽ ആളുകളെ നേരിട്ടുള്ള ദർശനം ക്രമീകരിക്കാൻ സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ ഞങ്ങൾ കുറച്ചൊരു ചെറിയ ഒരു ചെറിയ സിസ്റ്റത്തിലും കൂടി കുറേ കാണിക്ക വഞ്ചിയിലൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു നീളവും വീതിയും കുറയ്ക്കേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അതും കൂടി വരുമ്പോൾ കുറച്ചുകൂടി ആളുകളെ, ഭക്തജനങ്ങളെ തൊഴിപ്പിക്കാൻ പറ്റുന്ന
ബലിക്കൽപുരയിൽ നിന്ന് മുന്നോട്ടുള്ള ഭാഗത്ത് ചെറിയ മാറ്റങ്ങൾ വരും.
അതെ അതെ മാറ്റം വരും മാറ്റം വരും. അപ്പോൾ ചിങ്ങമാസത്തോടുകൂടി ഫുൾ ഫ്ലഡ്ജായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പരമാവധി സമയം നേരിട്ട് ദർശനം സാധ്യമാകും.
പരമാവധി സമയം ഭക്തർക്ക് നേരിട്ട് തൊഴും. പിന്നെ ഇത് നമുക്കൊരു ഇതൊരു അവസരമല്ലേ. കാരണം ശബരിമലയിൽ ഉണ്ടായിരുന്നൊരു പ്രശ്നമുണ്ടല്ലോ, ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റുന്നില്ല ഒരു അന്തരീക്ഷം, അതിന് മാറ്റം വരുത്തുകയാണ്. അതിനെ തുറന്നു പോവുക തന്നെ ചെയ്യും.
യെസ്, മിഥുൻ മുരളി തുടരും. മിഥുൻ പറഞ്ഞു വന്നത്, അതായത് ഒരു പരീക്ഷണ തീർത്ഥാടന കാലം കൂടിയായിരുന്നു, അതിന് ദേവസ്വം ബോർഡിന് അവസരമുണ്ടായിരുന്നു. അതിനൊടുവിൽ തിരക്ക് കൂടിയാൽ മാറ്റി ചെയ്യേണ്ടി വരും എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തുന്നു.
കൃഷ്ണരാജ്, അങ്ങനെ തന്നെയാണ്. മീനമാസ പൂജയ്ക്ക് ആറ് ദിവസം മാത്രമാണ് ദേവസ്വം ബോർഡിന് സമയം കിട്ടിയത്. ഇതൊരു എങ്ങനെയാണ് നടപ്പിലാക്കി വിജയിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് വിലയിരുത്തലുകൾ നടത്താൻ ആറ് ദിവസം മാത്രമാണ് സമയം കിട്ടിയതെങ്കിൽ ഇത് പതിനെട്ട് ദിവസത്തെ സമയമുണ്ടായിരുന്നു. പതിനെട്ട് ദിവസത്തിൽ ഏറെ ദിവസവും തിരക്ക് കുറഞ്ഞുള്ള ദിവസം വന്നു. എട്ട് ദിവസത്തോളം വലിയ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തു. അപ്പോൾ അവർ എത്തിയിരിക്കുന്ന ഒരു അനുമാനം, അല്ലെങ്കിൽ അവർ ഇനിയിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് നടപ്പാക്കുക എന്നുള്ളതിൽ ഒരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്, ഈ ഭാഗത്തുള്ള നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആ കാണിക്കവഞ്ചി, ബലിക്കൽപുരയിൽ നിന്ന് മുൻപോട്ടുള്ള കാണിക്കവഞ്ചിയുടെ നീളവും വീതിയും കുറയ്ക്കുക എന്നുള്ളതല്ലാതെ ഈ ദർശന ക്രമീകരണത്തിൽ കൂടുതൽ വിപുലീകരണം നടത്താൻ മറ്റു മാർഗങ്ങൾ ഇല്ല എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഈ ബലിക്കൽപുരയിൽ നിന്നും ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭക്തജനങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അവിടെ ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ട് തന്നെ, അവിടെ സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വലിയ ആൾക്കൂട്ടം വരുന്നു. കൂടുതൽ ഭക്തജനങ്ങളെ മുൻപോട്ട് നീക്കാൻ സാധിക്കാത്ത സാഹചര്യം വരുന്നു. അവിടെ തിങ്ങിക്കൂടി ഭക്തജനങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നു. കൂടുതൽ സമയം വേണ്ടി വരുന്നു. അത് ദർശനം കൂടുതൽ സമയം നീണ്ടുപോകുന്നതിന്, അല്ലെ ഭക്തജനങ്ങളുടെ തിരക്ക് കൂടുന്നതിന് കാരണമാകുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് ഇപ്പോൾ നിലവിൽ ഈ പതിനെട്ട് ദിവസത്തെ കാര്യങ്ങൾ അപഗ്രഥിച്ചപ്പോൾ അവർ എത്തിച്ചേർന്നിരിക്കുന്ന വിലയിരുത്തൽ എന്ന് പറയുന്നത്, അവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഭക്തജനങ്ങൾ നിൽക്കുന്നതിന് മുൻപോട്ടുള്ള ഭാഗത്ത് നീളത്തിലും വീതിയിലുമുള്ള കാണിക്കവഞ്ചിയുണ്ട്. ആ കാണിക്കവഞ്ചിയുടെ നീളക്കവും വീതിയും കുറയ്ക്കുക അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുക, അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ആ കാണിക്കവഞ്ചിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തുക. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ അളവിൽ കൂടുതൽ പേർക്ക് അവിടെ നിൽക്കുന്നതിനുള്ള, ദർശനം നടത്തുന്നതിനുള്ള, താമസം കൂടാതെ മുന്നോട്ട് നീങ്ങുന്നതിനുള്ള ഒരു സൗകര്യം ലഭ്യമായേക്കും എന്നുള്ള അനുമാനത്തിലേക്കാണ് ദേവസ്വം ബോർഡ് എത്തിയിരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും അങ്ങനെയൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കാണിക്ക വഞ്ചികൾ മാറ്റി സ്ഥാപിക്കും, അതിന്റെ നീളവും വീതിയും കുറയ്ക്കും, അല്ലെങ്കിൽ ആ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തും എന്നുള്ളത്. ഇനി അങ്ങനെ മാറ്റം വരുത്തിയാൽ തന്നെ ഇത്
ശരി മിഥുൻ, മിഥുൻ ഒരു കാര്യം കൂടി, പതിനെട്ട് ദിവസം ഒരു മിനി തീർത്ഥാടന കാലം, അത് നമ്മൾ രാവിലെയും പറഞ്ഞതാണ്. പതിനെട്ട് ദിവസം നട തുറന്നിരിക്കുന്നു, ഭക്തർ വരുന്നു. ആദ്യ ദിവസങ്ങളിൽ കുറവ്, പിന്നീട് അങ്ങോട്ട് ക്രമാതീതമായി ഭക്തരുടെ എണ്ണം കൂടുന്നു. ഈ പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നടയടയ്ക്കുന്നു. എന്തൊക്കെയാണ് ഇന്നത്തെ പ്രത്യേക പൂജകൾ?
കൃഷ്ണരാജ്, പതിവ് പൂജകൾ മാത്രമാണ് ഇന്നുമുള്ളത്. രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നു. ഉഷപൂജ, നെയ്യഭിഷേകം, മറ്റു ചടങ്ങുകൾ എല്ലാം പൂർത്തിയാക്കി ഉച്ചപൂജ പന്ത്രണ്ടരയോടുകൂടി നടത്തി ഒരു മണിക്ക് നടയടയ്ക്കും. പിന്നീട് വൈകിട്ട് നാല് മണിക്കാണ് നട തുറക്കുന്നത്. ആറരയ്ക്ക് ദീപാരാധന, ഏഴ് മണിക്ക് പടിപൂജയുണ്ട്. അത് എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. പിന്നീട് ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും. ഇതാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകൾ. ഇന്നിനി വൈകുന്നേരത്തോടു കൂടി കൂടുതൽ ഭക്തജനങ്ങൾ എത്താനുള്ള ഒരു സാധ്യതയില്ല. കാരണം ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കുന്നതോട് കൊണ്ട് തന്നെ ഒരു നാല് മണിക്ക് മൂന്ന് മണിക്ക് മുൻപായിട്ട് എത്തുന്ന ഭക്തജനങ്ങൾക്ക് മാത്രമേ ദർശനം സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ ഉച്ചയോടുകൂടി ഇന്ന് മല കയറും. ഇനിയുള്ള മണിക്കൂറുകളിൽ തിരക്ക് കൂടുന്നതിനുള്ള സാധ്യതയും ഇല്ല.
ശരാശരി തിരക്ക് മാത്രമാണ് സന്നിധാനത്ത് ഇന്ന് അനുഭവപ്പെടുന്നത്. മലയാളികളും ഒപ്പം അയൽ സംസ്ഥാന ഭക്തജനങ്ങളും ഒരുപോലെ എത്തുന്നുമുണ്ട്, തുല്യ അളവിൽ തന്നെ എത്തുന്നുമുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടാണ് മലയാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായത്. പത്താം തീയതിക്ക് ശേഷം മലയാളികളെക്കാൾ കൂടുതൽ എത്തിയത് അയൽ സംസ്ഥാന ഭക്തജനങ്ങളാണ്. കർണാടക, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നെത്തിയ ഭക്തജനങ്ങളുടെ വലിയ പ്രവാഹമായിരുന്നു അത്. ഭക്തജനങ്ങൾ വലിയ കൂട്ടമായിട്ട് പതിനഞ്ചും ഇരുപതും ആളുകളൊക്കെ ചേർന്ന് വലിയ തീർത്ഥാടനം, പല ക്ഷേത്രങ്ങളിലുള്ള തീർത്ഥാടനം നടത്തിയതിനു ശേഷം സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ച. മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് ഭക്തജനങ്ങൾ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നത് പോലെ തന്നെയാണ് അയൽ സംസ്ഥാന ഭക്തജനങ്ങൾ പത്താം തീയതിക്ക് ശേഷം സന്നിധാനത്തേക്ക് എത്തിയത്. പത്താം തീയതിക്ക് മുൻപത്തെ കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, മലയാളികളായിരുന്നു ഉണ്ടായിരുന്നത്, ഭക്തജനത്തിരക്ക് കുറവായിരുന്നു. പത്താം തീയതി കഴിഞ്ഞ് വിഷുവിന്റെ തലേന്ന് വരെ മലയാളികളുടെ എണ്ണത്തിൽ വീണ്ടും കുറവുണ്ടായി. പക്ഷേ ഈ കഴിഞ്ഞ ഒരു നാല് ദിവസമായിട്ട് മലയാളികളും കൂടുതലായി എത്തുന്നു. അവധിയൊക്കെ ആയതുകൊണ്ട് കുട്ടികളെയൊക്കെ ആയിട്ട് കുഞ്ഞയ്യപ്പന്മാരെയും ഒക്കെ ആയിട്ട് എത്തുന്ന മലയാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവും ഒപ്പം മാളികപ്പുറങ്ങളും കൂടുതലായി എത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. മണ്ഡലകാലത്തേക്കാൾ കൂടുതൽ എന്ന് തോന്നുന്ന രീതിയിലാണ് മാളികപ്പുറങ്ങൾ കൂടുതലായി ഇത്തവണ ഈ പതിനെട്ട് ദിവസം നട തുറന്നിരുന്ന ദിവസങ്ങളിൽ ദർശനത്തിന് എത്തിയത്. ഇന്ന് നട അടയ്ക്കുന്നതോടുകൂടി തിരുവുത്സവത്തിന്റെയും വിഷുവിന്റെയും മേടമാസത്തെ പൂജകളുടെയും എല്ലാം ആ വിശിഷ്ടമായ ചടങ്ങുകളോട് ചൈതന്യത്തിലുണ്ടായിരുന്ന സന്നിധാനത്തെ ആ വിശിഷ്ടമായ ചടങ്ങുകളെല്ലാം ദർശിച്ച് നിർവൃതി നേടി മലയിറങ്ങിയ ഭക്തജനങ്ങളുടെ സാന്നിധ്യ സാന്നിധ്യമുണ്ടായിരുന്ന ആ ദിവസങ്ങൾക്കാണ് ഈ പതിനെട്ട് ദിവസത്തിന് ഇന്ന് സമാപനമുണ്ടാകുക. ഭക്തി നിർഭരമായ ദിവസങ്ങളായിരുന്നു.
യെസ്, ശബരിമലയിൽ നേരിട്ടുള്ള ദർശനക്രമത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത് ജനം ടി വിയോട് പറഞ്ഞു. ചില മാറ്റങ്ങൾ വരാനിരിക്കുന്നു. മാത്രമല്ല, ഇന്ന് പതിനെട്ട് ദിവസത്തിന് ശേഷം ഇന്ന് ശബരിമല നട അടയ്ക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി.